എല്ലാവരും ഉറങ്ങുന്ന ആൾക്കാരാണല്ലോ അല്ലേ? ചില ഉറക്കുകൾ നമുക്ക് എന്താ പറയുക, അത്രയും അടിപൊളിയായിരിക്കും ചില ഉറക്കുകൾ. അത് ചില സമയത്തായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ വെച്ചിട്ട്, എനിക്ക് ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസിൽ വെച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട രണ്ട് സമയങ്ങളുണ്ട്. എനിക്കെന്ന് വെച്ചാൽ ആ ഒരു ഉറക്കിന് എനിക്ക് അത്ര അധികം ഇഷ്ടമാണ്. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ സുബൈ നേരത്ത്, സുബൈ ബാങ്ക് കൊടുക്കുന്ന നേരത്ത് നമ്മുടെ ഉമ്മമാരൊക്കെ വന്നിട്ട് നമ്മളെ വിളിക്കുമല്ലോ. വിളിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഉറക്കം തെളിയും. അപ്പം നമ്മൾ പറയും വേണ്ട, ഇപ്പം വേണ്ട, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റോളാം, ഞാൻ നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഓര് പോകുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഉറങ്ങുമല്ലോ. ആ ഒരു ഉറക്കിന് വല്ലാത്തൊരു സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദൂരെ യാത്രക്കൊക്കെ പോയിട്ട് തിരിച്ച് നല്ല ടയേർഡായി തിരിച്ച് ഇവിടെ വീട്ടിലെത്തുന്ന സമയത്ത് നമ്മൾ നമ്മളെ ബെഡ് കണ്ടാൽ നമ്മൾ എന്ത് ഡ്രസ്സാണോ ഇട്ട ഡ്രസ്സ് ഒന്നും മാറ്റാണ്ട് അതേപടി ഒന്നും ഫ്രഷൊന്നും ആവാണ്ട് നമ്മൾ നേരെ അതേപടി പോയി ഉറങ്ങുന്നൊരു ഉറക്കമുണ്ടല്ലോ, അപ്പം കിട്ടുന്ന ഒരു ഉറക്കം ഇതുപോലെ ഈ സുബഹി നേരത്തുള്ള ഈ ഉറക്കം, ഈ രണ്ട് ഉറക്കം എന്ന് വെച്ചാൽ അത്രയും അടിപൊളിയായിരിക്കും. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് കേട്ടോ. ശരിക്കും നമുക്ക് ആ രണ്ട് സമയവും ഒരു ഒരു നല്ല ശീലങ്ങളൊന്നുമല്ല. എന്താ രാവിലെ ഉറങ്ങുന്ന സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഉറങ്ങാൻ പാടില്ല എന്നാണ്. പിന്നെ അതേപോലെ നമ്മൾ എന്താ ഒരു ദൂരയാത്രക്കൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ നമ്മളെ മേല് ഭയങ്കര എന്താ പറയുക ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളത് ഫ്രഷ് ആവാണ്ട് നമ്മൾ കിടക്കുന്നതും അതും നല്ല ശീലങ്ങളൊന്നും. പക്ഷേ ആ സമയത്ത് എനിക്ക് ഉറങ്ങാൻ എൻ്റെ ദുശീലമായിരിക്കാം. പക്ഷെ പല ആളുകൾക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനത്തെ ഈ രണ്ട് സമയങ്ങൾ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്കിങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട രണ്ട് ഉറക്കുകളാണത്.